ഏത് കാലത്തെ വെല്ലുവിളികളാണെങ്കിലും ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഒരു വിശ്വാസി പ്രതീക്ഷയോടുകൂടിയായിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ഒരു നിരാശയും പ്രയാസവും എപ്പോഴും മനസ്സ് മടുത്ത് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അങ്ങനെയുള്ള ഒരു വിഹ്വലതയിൽ കഴിയേണ്ടവരല്ല വിശ്വാസികൾ. മറിച്ച് നമ്മൾ അള്ളാഹുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളവരാവുക. ആ ബന്ധം മാത്രം നമ്മൾ കാത്തു സൂക്ഷിച്ചാൽ തന്നെ ബാക്കി അലല്ലാഹ്, അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ പടച്ചോൻ ഒരു വഴി നമുക്കുണ്ടാക്കി തരും. പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം കിട്ടും. അതൊരു പക്ഷേ ഇവിടുന്ന് പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. നാളെ ഒരു പക്ഷേ പരലോകത്തേക്കായിരിക്കും അള്ളാഹു അതിൻ്റെ ഉത്തരം മാറ്റി വെച്ചിട്ടുണ്ടാകുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം എന്ന് പറയുന്ന നശ്വരമായ കാലമാണ്. ശാശ്വതമായി ജീവിക്കാനുള്ളത് പരലോകത്താണ്. അപ്പൊ നമുക്ക് പരലോകം സംരക്ഷിച്ചുകൊണ്ട് അവിടെ എനിക്ക് രക്ഷപ്പെടണമെന്ന രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളെ മുമ്പിൽ എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും വന്നാലും അത് പുഷ്പം പോലെ അയാൾക്ക് മാറ്റി മുന്നോട്ട് പോകാൻ പറ്റും. ആർക്കാണ് എപ്പോഴും നിരാശയുണ്ടാവുക? ഇതാണ് ജീവിതം എന്ന് വിചാരിക്കുമ്പോഴാണ്. എനിക്ക് ജീവിക്കാനുള്ളത് ഇവിടെയാണ് എന്ന് കരുതി ഒരാൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ നിന്ന് തന്നെ എല്ലാം കിട്ടണം, ഇവിടെ നിന്ന് കിട്ടാതെ പോകുമ്പോൾ അങ്ങേയറ്റം നിരാശയുണ്ടാകുന്നു. അപ്പൊ ഇതാണ് ഒരു മുസ്ലിമിന്റെ മനസ്സിൽ കാലഘട്ടങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികളോട് ഉണ്ടാകേണ്ടുന്ന ഒരു സമീപനം എന്ന് പറയുന്നത്.